ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തിക കിരണിനെയും കല്യാണിയെയും കാണുകയാണ്. അപ്പൊ കിരൺ ആ സമയത്ത് കാർത്തികയോട് പറയുന്നുണ്ട്, എന്തായാലും ആ രാജപ്പനെയും പ്രകാശിനെയും ഒന്നും പേടിക്കണ്ട, അവര് വിചാരിച്ച പദ്ധതികളൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പൊ കാർത്തിക പറയുന്നുണ്ട്, ഞാനും എന്റെ അമ്മയും അതിന്റെതായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ് എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശാരിയാണെങ്കിൽ മനോഹറിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ശാരിയോടായിട്ട് മനോഹർ പറയാണ്, അതെ നിങ്ങൾ എന്നെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു, ഇനിയിപ്പോ അതൊക്കെ കൊട്ടിഘോഷിച്ച് നിങ്ങളുടെ മകളോട് പറയാനാണ് ഭാവമെങ്കിൽ എനിക്കും ചില സത്യങ്ങൾ നിങ്ങളുടെ മകളോട് പറയാനുണ്ട്, അതൊക്കെ ഞാനും അങ്ങ് പറയും. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക് നമുക്ക് രണ്ടുപേർക്കും നീക്കുപോക്കോടുകൂടി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാം, ഇല്ലെങ്കിൽ കളി പഠിക്കാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ശാരി പറയുന്നുണ്ട്, എടാ എന്നും പറഞ്ഞിട്ട് അവന്റെ ഷർട്ടിന് കുത്തനെ പിടിക്കുകയും അതുപോലെ തന്നെ അവനെ എന്തൊക്കെയോ ഒക്കെ ചെയ്യുന്നുണ്ട്, കൊല്ലാനോ തല്ലാനോ എന്നുള്ള രീതിയിലൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നൊക്കെ ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.